പി കെ ഗ്രൂപ്പ് പെരുവയൽ ടർഫ് കോർട്ടിൽ നാല് ദിവസമായി സംഘടിപ്പിച്ചു വന്ന ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. വാശിയേറിയ പോരാട്ടങ്ങൾക്ക് വേദിയായ ടൂർണമെന്റ് ഫൈനലിൽ പി കെ ഗ്രൂപ്പ് അരീക്കൽ എഫ് സിയെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി ജേതാക്കളായി. ടൂർണമെന്റിന്റെ സെമി ഫൈനൽ മത്സരത്തിൽ പി കെ ഗ്രൂപ്പും കായലും തമ്മിൽ ഏറ്റുമുട്ടി. ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി സമനില പാലിച്ചതിനെ തുടർന്ന് പെനാൽറ്റി ഷൂട്ടൌട്ട് വേണ്ടിവന്നു. പെനാൽറ്റി ഷൂട്ടൌട്ടിലും സമനില തുടർന്നപ്പോൾ നറുക്കെടുപ്പിലൂടെ പി കെ ഗ്രൂപ്പ് ഫൈനലിൽ പ്രവേശിച്ചു. ഫൈനൽ മത്സരത്തിൽ പി കെ ഗ്രൂപ്പ് മികച്ച പ്രകടനം കാഴ്ചവെച്ച് വിജയം സ്വന്തമാക്കി. വിജയികൾക്കുള്ള ട്രോഫികൾ P K flour mill P R O Prajeesh വിതരണം ചെയ്തു. റണ്ണേഴ്സ് അപ്പിനുള്ള ട്രോഫികൾ പി കെ ഷഹീദാണ് നൽകിയത്. ടൂർണമെന്റ് കമ്മിറ്റി കൺവീനർ ജയേഷ് ഇളവന സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ചെയർമാൻ പി കെ ഷഹീദ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പർ ഉനൈസ് അരീക്കൽ, കുന്നമംഗലം നിയോജക മണ്ഡലം മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രവികുമാർ പനോളി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.